ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു സീരിയൽ സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ patharamattuന്റെ മെഗാ എപ്പിസോഡാണ്. അതിൻ്റെ ഫസ്റ്റ് പാർട്ട് നോക്കി നോക്കാം കേട്ടോ. രണ്ട് പാർട്ടായിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് നോക്കി നോക്കാം. അപ്പോൾ അനാമികയുടെ അമ്മയും അച്ഛനും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കടത്തിൻ്റെ കാര്യമൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പലിശക്കാരൻ കടം ചോദിച്ച കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്തു തീർത്തതല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ അനാമിക വരുന്നത്. അതേ ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നത് എന്തേ അയാൾ ചത്തോ അനന്തമൂർത്തി എന്ന് ചോദിക്കും കേട്ടോ. അയ്യോ അത് അയാളുടെ ഭാര്യ ചത്താ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയും അല്ല അവരൊക്കെ ഇനി കുറേ നാൾ ജീവിക്കും അച്ഛാ. നമ്മ അനിയുടെ ഫോൺ ഇപ്പോൾ അനിയുടെ അമ്മയുടെ കയ്യിലല്ലേ. അപ്പോൾ അതിലേക്ക് അവൾ വിളിച്ചു, അത് നന്ദു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ പരസ്പരം അങ്ങനെ നോക്കുന്നുണ്ട്. അത് മുത്തച്ഛൻ്റെ മുത്തച്ഛൻ നിൽക്കുമ്പോഴായിരുന്നു മുത്തച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് മുത്തച്ഛൻ വഴക്ക് പറഞ്ഞു എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങേർക്ക് നേരിട്ട് ബോധ്യപ്പെട്ടൂലേ എന്ന് ചോദിക്കണം കേട്ടോ. ഇതൊക്കെ അങ്ങേർക്ക് നേരത്തെ അറിയണ കാര്യമില്ലേ അച്ഛാ, എന്നാലും ഇതൊക്കെ അവരെ സംബന്ധിച്ച് വലിയ തെറ്റുകളാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട് ഇനിയിപ്പോൾ അവർ രണ്ടാളും കൂടിയിട്ട് മോളെ വിളിക്കാൻ വരുമോ? അപ്പം അച്ഛൻ പറയുന്നുണ്ട് അങ്ങനെ വരികയാണെങ്കിൽ മോളൊന്നും നോക്കണ്ട പോകണം, അതിന് മുന്നേ നമ്മൾ കുറേ വിലപേശലൊക്കെ നടത്തും, അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ അയാൾ തരാതിരിക്കില്ല. എന്നിട്ട് അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, ഇപ്പം തന്നെ പലിശക്കാരൻ പൈസ ആവശ്യപ്പെട്ടിരിക്കുക, അഞ്ച് ലക്ഷം ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇപ്പോൾ രണ്ട് ലക്ഷമെങ്കിലും കൊടുക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട് ഞാൻ വരുന്ന കൊണ്ടുവരുന്ന സ്വർണ്ണം മൊത്തം അച്ഛൻ പലിശക്കാർക്ക് കൊടുക്കല്ലേ. അപ്പം അമ്മ പറയേണ്ടത് അത് മാത്രം മോള് പറയരുത്, നിൻ്റെ നൂറ്റൊന്ന് പവനില്ലേ അറുപത് പവൻ മാത്രമേ പലിശക്കാർക്ക് കൊടുത്തിട്ടുള്ളൂ, ബാക്കി നാൽപ്പത് പവന് നിൻ്റെ കസ്റ്റഡിയിലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ ചോദിക്കണേ അത് മാത്രമല്ല അതിനുശേഷം അനന്തപുരിയിൽ നിന്ന് തറവാട്ടിൽ നിന്ന് കിട്ടിയതൊക്കെ നിൻ്റെ കയ്യിലില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അനാമിക പറയുന്നുണ്ട് കയ്യിൽ കിട്ടിയതിൻ്റെ കാര്യമൊന്നും പറയണ്ട, ആ വല്യമ്മ തന്ന നെക്ലേസ് അച്ഛൻ പലിശക്കാരന് കൊടുത്തില്ലേ, എന്നിട്ട് അതിൻ്റെ പേരിൽ അച്ഛൻ ജയിലിൽ കയറേണ്ടി വന്നില്ലേ, ഇപ്പോഴാണെങ്കിൽ അത് അവർ നയനയ്ക്ക് കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് പറയാണ് കേട്ടോ, ഇനി ഞാൻ പറഞ്ഞ പോലെ അത് കഴിഞ്ഞ കാര്യങ്ങളല്ലേ മോളെ, ഇനി ഞാൻ പറഞ്ഞ പോലെ അനന്തപുരിയിലെ കിളവിയുടെ കയ്യിലേ നിറച്ച് സ്വർണ്ണമുണ്ട്, അതൊക്കെ താഴെയുള്ള മരുമകളെന്ന നിലയ്ക്ക് നിൻ്റെ കയ്യിൽ വീഴണം, അതിനല്ലേ നമ്മൾ ഈ കളികളൊക്കെ കളിക്കണേന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ അതേ വിളിക്കണമെന്ന് പറയുന്നുണ്ട്. ഫോൺ വിളിക്കണേ നോക്കിയപ്പോൾ നമ്മുടെ മുത്തച്ഛനാണ് വിളിക്കണത്. ആരാ ചോദിക്കുന്നുണ്ട്, ആനന്ദമൂർത്തി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫോൺ എടുക്കണ്ട കേട്ടോ. മുത്തച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, അവളെ അങ്ങോട്ട് കൊണ്ടുവന്ന് വിട്, നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയണേ ഓ അതൊന്നും എന്തൊരു പറച്ചില്ല, അവളിവിടെ വന്നതിന് ശേഷം ആ നന്ദു എന്ന് പറഞ്ഞ അഹങ്കാരി പെണ്ണും അനിയും കൂടി തമ്മിലുള്ള വീഡിയോ കണ്ടില്ലേ, അതിന് ശേഷം അവളിവിടെ വന്ന മുറിയിൽ ആ കഥ കടച്ചിരിപ്പാ, ഭയങ്കര കരച്ചിലാ, അവിടെ വന്ന് എന്തെങ്കിലും പറയണമെന്നേ ഉള്ളൂ, ഇവിടെ വന്ന് ഞങ്ങളെ എപ്പോഴും കുറ്റപ്പെടുത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അനാമിക അവിടെ നിൽക്കുന്നുണ്ട് അവൾ നോക്കിയിട്ട്. എന്നിട്ട് അപ്പം മുത്തച്ഛൻ പറയണ്ട അതൊക്കെ തുടക്കക്കാർക്ക് ഇടയിലുള്ളതല്ലേ കല്യാണം കഴിഞ്ഞാന്ന് പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമുക്കറിയണം തന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ അച്ഛൻ. പക്ഷേ ഇത് അതുപോലെയല്ലല്ലോ, അവളുടെ അവൻ്റെ മനസ്സിൽ മുഴുവൻ അവൻ്റെ മുൻ കാമുകിയല്ലേ എന്ന് പറയുന്നുണ്ട്. ആ വീട്ടിൽ പലരും അങ്ങനെയാവും മാത്രമല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തച്ഛൻ പറയുന്നുണ്ട് ആ ഞാൻ എല്ലാവരോടും സംസാരിക്കാടോ, താനിപ്പോൾ തൻ്റെ മോളെയും കൂടി ഒന്ന് ഉപദേശിക്കേ, ഞാനിടയ്ക്ക് വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് മുത്തച്ഛൻ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് ഫോൺ വെച്ചിട്ട് അനാമികയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട് എൻ്റെ പറച്ചിൽ എങ്ങനെയുണ്ടായിരുന്നു ചോദിക്കുന്നുണ്ട്. അപ്പം അനാമിക പറയാം ആ വലിയ മോശമില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് അങ്ങോട്ട് വിളിച്ചപ്പോൾ തന്നെ അങ്ങോട്ട് എല്ലാവരുമായിട്ട് സംസാരിക്കാമെന്നാണ് പറഞ്ഞേ, അങ്ങേര് വിളിച്ചപ്പോൾ തന്നെ ആ സാറേ ഞാൻ മോളെ അങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞാലേ നമ്മുടെ വില പോവും എന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ. അവിടെ ഇപ്പോൾ ചൂട് പിടിച്ച ചർച്ചയൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്, അതിനുശേഷം അങ്ങേരെ തന്നെ വരട്ടെ മുത്തുകൂടെയൊക്കെ കൊണ്ടിട്ട്, എന്നിട്ട് എൻ്റെ മോളെ രാജികയായിട്ട് കൊണ്ടുപോട്ടെ, അതല്ലേ അതിൻ്റെ ശരി. അങ്ങനെ നിന്ന് മൂന്നെണ്ണം കൂടി ചിരിക്കാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നന്ദുവിൻ്റെ വീട്ടിലാണെങ്കിൽ നന്ദു ദേഷ്യം വന്നിട്ട് നടക്കുന്നുണ്ട് അവിടെ. എന്നിട്ട് പറയുന്നുണ്ട്, അനിയോട് സംസാരിച്ചാൽ വീട്ടുകാരെന്നെ കൊല വിളിക്കും, അനിയോട് സംസാരിച്ചില്ലെങ്കിൽ അവനെല്ലാവരും കൊല വിളിക്കും, ഞാനിപ്പോൾ ആകെ ദേഷ്യം വന്നിരിക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, മോളെ ഇത്തരം സാഹചര്യം വന്നു കഴിഞ്ഞാൽ നല്ല വിവാഹാലോചനകൾ വന്ന് മോള് സഹകരിക്കണം, അതാണ് വേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട്, ഞാനിപ്പോൾ സർവീസിൽ കയറിയിട്ടുള്ളൂ, എനിക്കിപ്പോൾ തന്നെ വിവാഹമൊന്നും വേണ്ട. അപ്പം അമ്മ പറയണ, ആ ഇതാണ് കുഴപ്പം, സാധാരണ ജോലി കിട്ടി കഴിഞ്ഞാൽ പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ പിന്നെ വിവാഹത്തെക്കുറിച്ചാണ് ചിന്തിക്കുക. വിവാഹം നിൻ്റെ വിവാഹം ഉറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അനി നിൻ്റെ പിന്നാലെ നടക്കില്ല. അപ്പം അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ നന്ദുട്ടനോട്, മോളെ ഉത്തരവാദിത്തപ്പെട്ട ജോലിയാണ് അവനെ adarsh ഏൽപ്പിച്ചിരിക്കണേ, എന്നിട്ട് അവൻ അതൊന്നും ശ്രദ്ധിക്കാണ്ട് നിൻ്റെ പിന്നാലെ നടക്കുകയാണ്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ ബുദ്ധിപൂർവ്വമായൊരു പെൺകുട്ടി എങ്ങനെയാണ് പെരുമാറണേ അല്ലെങ്കിൽ ചിന്തിക്കണേ, അതുപോലെ നീയും ചിന്തിക്കണം മോളെ. നന്ദുട്ടൻ പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ സങ്കടത്തിലേക്ക് എന്നെ തള്ളിവിടുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നത്, നന്ദുട്ട കല്യാണ പ്രായം എത്തിയ കുട്ടികളോട് വിവാഹം കഴിക്കാൻ പറയുന്നത് അത്ര വലിയ തെറ്റാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട്, എനിക്ക് എവിടെയും തളയ്ക്കപ്പെടാൻ താല്പര്യമില്ല. അച്ഛൻ ചോദിക്കുന്നുണ്ട്, മോളെപ്പോലെ ഒരു പെൺകുട്ടി ആരെങ്കിലും തളയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് ജോലി കുറച്ചും കൂടി ഒന്ന് ആസ്വ ആസ്വദിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പം അച്ഛൻ പറയും, ആ മോളുടെ ഈ നിലപാടാണ് എനിക്ക് കൂടുതൽ സ്വാതന്ത്ര്യം കൊടുക്കണത്. എൻ്റെ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, മോൾക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ പറയാൻ ആൾക്കാരുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരെ തന്നെ കാണാൻ പോണത്, അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട് ആദർശേട്ടനോടും നയനേച്ചിയോടും. അതും പറഞ്ഞ് നന്ദുട്ടൻ പോവാണ് കേട്ടോ. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, മോള് പറഞ്ഞത് ശരിയാ, കച്ചിട്ട് ഇറക്കാനും വയ്യ മധുരിച്ച് തുപ്പാനും വയ്യ എന്നുള്ള അവസ്ഥയിലാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയും, എന്നാലും വേണ്ടില്ല, നമ്മൾക്ക് എപ്പോഴും അവളെ കല്യാണത്തിന് നിർബന്ധിച്ചുകൊണ്ടേയിരിക്കണം. ആ ജ്യോത്സ്യം പറഞ്ഞത് എൻ്റെ മനസ്സിൽ കിടക്കുക, അവൾ സ്നേഹിക്കണ പയ്യനായിട്ട് അവൾ ഒന്നിക്കുന്ന പറയണമെന്ന് പറയും കേട്ടോ. അപ്പം അച്ഛൻ പറയും, ഇന്നാൾ കണ്ടപ്പോൾ അതാണ് ആവർത്തിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, ഏയ് അതൊക്കെ എങ്ങനെ നടക്കാനാ കനകയെന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് നടക്കാത്തേ? അവനിങ്ങനെ അവളെ മതി എന്ന് പറഞ്ഞ് പുറകെ നടക്കുമ്പോൾ ഒരു പെണ്ണിൻ്റെ മനസ്സല്ലേ, എത്രയും എളുക്കം തട്ടാതിരിക്കുമോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛനൊന്നും മിണ്ടണില്ല. അപ്പം അമ്മ പറയുന്നുണ്ട്, ഇപ്പം തന്നെ എനിക്ക് സംശയമുണ്ട് അവൾ പണ്ടത്തെ പോലെ അനിയെ സ്നേഹിക്കണ്ടോന്ന്. അപ്പം നയനയും ആദർശം കൂടിയിട്ട് വഴിയിൽ കാത്തു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നന്ദൂട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പം നന്ദൂട്ടൻ പറയുന്നുണ്ട്, എന്താ മോളെ പെട്ടെന്ന് കാണണം പറഞ്ഞാൽ ചോദിക്കുമ്പോൾ നന്ദൂട്ടൻ പറയും, എനിക്കിപ്പോൾ ഈ ജോലി ഭാരമായിട്ട് തോന്നുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ adarsh പറയും, എന്ത് പറ്റി ജോലി ഇത്ര പെട്ടെന്ന് മടുത്തെന്ന് ചോദിക്കുന്നുണ്ട്. മടുത്തിട്ടല്ല adarsh ചേട്ടാ, എനിക്ക് ഞാൻ ആസ്വദിച്ച് തന്നെയാണ് ജോലി ചെയ്യണേ, പക്ഷേ ഒരു എസ് I നിലയിൽ എനിക്ക് എൻ്റെ ഉത്തരവാദിത്തം കാണിക്കാൻ പറ്റണില്ല. എൻ്റെ വരവ് അറിയിച്ചുകൊണ്ടാണ് ഞാൻ ആ സ്റ്റേഷനിൽ ജോലി ചെയ്തത്. എല്ലാവർക്കും എന്നെ നല്ല പേടിയും ബഹുമാനമൊക്കെ ആയിരുന്നു. പക്ഷേ അതൊക്കെ ഇല്ലാണ്ടാക്കി കളയുന്നത് അവനാ അനി എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്ദൂട്ടൻ പറയുന്നുണ്ട്, എല്ലാവരും നിങ്ങളൊക്കെ എന്നെ ഉപദേശിക്കുന്നുണ്ട്, എന്നാൽ അവനെ നന്നാക്കാൻ ആരും ശ്രമിക്കണില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം nayana പറയും, അല്ല മോളെ ഞങ്ങൾ എപ്പോഴും അവനോട് സീരിയസ് ആയിട്ട് തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറയും. അപ്പോൾ adarsh പറയും, അവൻ നോക്കണ ബ്രാഞ്ചിലൊക്കെ ഇത്തവണ നല്ല സെയിൽ ഉണ്ടാവും ഞാൻ ശ്രദ്ധിച്ചിരുന്നു, അതൊക്കെ നന്നായിട്ടുണ്ട് ഇനി. ആ സമയത്ത് പോലും അവൻ അവിടെ ഉണ്ടായിരുന്നില്ല, നന്ദുവിൻ്റെ പിന്നാലെ ചുറ്റി നടക്കലായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, ഇത് ശരിക്കും ഒരു ശ്വാസം മുട്ടല adarsh ചേട്ടാ, എനിക്ക് ഞാൻ ജോലി രാജിവെച്ചാലോ എന്ന് ആലോചിക്കുക. നയന ഞെട്ടി പോയിട്ടോ, നീ എന്ത് പറഞ്ഞേ മോളെ, നിന്നെ ആഗ്രഹിച്ച ജോലിയല്ലേ ഇത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് ചേച്ചി, പക്ഷേ എനിക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റണില്ല ആസ്വദിച്ചിട്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ തൽക്കാലം ഇപ്പോൾ ജോലി രാജിവെക്കുന്നൊന്നുമില്ല, പക്ഷേ എന്നെ ഇവിടെ നിന്നൊന്ന് മാറ്റി തരാൻ പറയും മുത്തച്ഛനോട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം nayana പറയുന്നുണ്ട് അത് നല്ല കാര്യമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ adarsh പറയും, ശരിയാ അത് ഞാൻ സംസാരിക്കാം, പക്ഷെ അവൻ്റെ സ്വഭാവം വെച്ചിട്ട് എത്ര ദൂരേക്ക് പോയാലും അവൻ അവിടെ നന്ദുവിനെ തേടി വരാനുള്ള ചാൻസ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ട്രെയിനിങ് ക്യാമ്പിൽ പോലും അവൻ വന്നില്ലേ, അവൻ എന്തുകൊണ്ട് അങ്ങനെയൊന്നും എനിക്ക് മനസ്സിലാവണില്ല എന്ന് പറയുന്നുണ്ട് നന്ദുട്ടൻ. അപ്പോൾ adarsh പറയുന്നുണ്ട് പെട്ടെന്ന് പറഞ്ഞു പോയി, അത് വേറെ ഒന്നുമല്ല, അവന് നന്ദുട്ടനെ അത്രയ്ക്ക് ഇഷ്ടം അതുകൊണ്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് nayana ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കും അരുതെന്ന്. അപ്പോൾ നന്ദുട്ടൻ പറയും അതൊക്കെ എനിക്കറിയാം, പക്ഷേ അവൻ എൻ്റെ ജോലിയെ കുറിച്ചിട്ടൊരു ബോധം വേണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒരിക്കൽ മദ്യം കഴിച്ചിട്ട് ഞാൻ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം എൻ്റെ അടുത്തേക്ക് വന്നു. ലോക്കപ്പിൽ കിടന്നാലും വേണ്ടില്ല, എന്നെ കാണണം, അതാണ് അവൻ്റെ ആവശ്യം. പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്, എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നും പറഞ്ഞിട്ട് നന്ദുട്ടൻ പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ നമ്മുടെ മുത്തച്ഛനും മുത്തശ്ശി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ആ ഈ വീട്ടിലെ കാനസ്ഥാനത്തുള്ളവരെത്തിയോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ adarsh പറയും ആ സ്ഥാനത്ത് എപ്പോഴും മുത്തശ്ശനും മുത്തശ്ശിയും തന്നെയല്ലേ എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ അധികാര കൈമാറ്റം നടത്തിയല്ലോ എന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ. അപ്പം nayana പറയുന്നിങ്ങനെ കാണിക്കുന്നുണ്ടേ. അപ്പം മുത്ത മുത്തശ്ശി ചോദിക്കുന്നുണ്ട് മോൾക്ക് എന്താ പറയാനുണ്ടല്ലോ, എന്താ മോളെ? അപ്പോൾ nayana പറയുന്നുണ്ട് ഞങ്ങളിപ്പോൾ നന്ദുവിനെ കണ്ടിട്ടാണ് വരുന്നത്, അനി ഏത് സമയം അവളെന്നെ ബുദ്ധി കാണാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അവൾ ഒന്നല്ലെങ്കിൽ ജോലി രാജിവെക്കും, അല്ലെങ്കിൽ ഇവിടുന്ന് സ്ഥലം മാറ്റി കൊടുക്കാനാണ് പറയുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അനി ഇതൊക്കെ കേട്ടിട്ട് നിൽക്കുന്നുണ്ട് അവിടെ. അപ്പം മുത്തച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, ആദ്യം ജോലി കയറുന്നത് വീടിൻ്റെ അടുത്താണെന്ന് വിചാരിച്ചിട്ടാണ് ഒന്നിനും റെക്കമെൻഡ് ചെയ്യാതെ ഞാൻ മുൻകൈ എടുത്തിട്ട് ഇവിടെ തന്നെ കയറ്റിയത്, ഇനിയിപ്പോൾ ഞാൻ തന്നെ അവളെ ദൂരേക്ക് മാറ്റണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ adarsh പറയുന്നുണ്ട് മുത്തശ്ശ ഒന്നാലോചിച്ചത് നല്ലതാ. അനി ഇതൊക്കെ കേട്ടിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ കഷ്ടം വെച്ചിട്ട്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് മുത്തശ്ശിയോട് ഞാൻ എന്ത് വേണോടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി ചോദിക്കും ഗോവിന്ദനും കനകയ്ക്ക് അത് വിഷമാവില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം nayana പറയണ്ടില്ല അതൊന്നുമില്ല, ദൂര സ്ഥലത്തേക്ക് മാറ്റം കിട്ടിയാലും അവൾക്കിപ്പോൾ ക്വാർട്ടേഴ്സൊക്കെ കാണുമല്ലോ, അപ്പോൾ മിക്കവാറും അച്ഛനമ്മ അവളുടെ കൂടെ പൊക്കോളും. അപ്പോൾ ഗോവിന്ദൻ്റെ കടയും ചോദിക്കുന്നുണ്ട് കേട്ടോ, അതൊന്നും കുഴപ്പമില്ല, കുറച്ച് നാൾ അടച്ചിട്ടാലും കുഴപ്പമില്ല, ഇല്ലെങ്കിൽ അച്ഛന് കടയിൽ കൂട്ടുന്ന ആളുണ്ട്, അതെന്തൊക്കെ അച്ഛൻ വേണ്ട പോലെ ചെയ്തോളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയും ഞാനൊന്ന് ആലോചിക്കട്ടെ, ഇതിപ്പോൾ ചോരത്താൾപ്പോട് കൂടിയിട്ട് ജോലിക്ക് കയറുന്ന പോലീസുമാർക്ക് പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ കിട്ടാറുണ്ട് ഏതെങ്കിലും പ്രശ്നമുള്ള ഏരിയയിലേക്ക്, ഇതിപ്പോൾ സ്വന്തമായിട്ട് സ്വന്തം നാട്ടിൽ കിട്ടിയിട്ട് ട്രാൻസ്ഫർ വേണമെന്ന് പറയുന്ന ആദ്യത്തെ പോലീസ് ഓഫീസറായിരിക്കും നന്ദു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവളുടെ വിഷമം കൊണ്ടല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. മുത്തശ്ശനോട് nayana. അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ ഒരുത്തൻ അവളുടെ പിന്നാലെ നടക്കുന്നത് മാനക്കേട് തന്നെയാണ്, നീ എന്താ adarsh അവ അവനെ പറഞ്ഞ് തിരുത്താത്തതെന്ന് ചോദിക്കുന്നുണ്ട് ആദർശിൻ്റെ അടുത്ത്. അപ്പോൾ adarsh പറഞ്ഞു ഈ കാര്യത്തിൽ ഞാനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മുത്തശ്ശ, അല്ലെങ്കിൽ ബാക്കി എല്ലാ കാര്യവും അവൻ ഞാൻ പറഞ്ഞതനുസരിക്കണതല്ലേ. മുത്തശ്ശി ചോദിക്കുന്നുണ്ട് കല്യാണം കഴിഞ്ഞൊരു പയ്യൻ മറ്റേ വേറെ പെണ്ണിൻ്റെ പിന്നാലെ നടക്കുന്നത് ശരിയാണോ, ഇവിടെ നീയാണ് അങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഈ മോള് സഹിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ടിട്ട് അനി അവിടെ നിന്ന് പോയി. അപ്പോൾ നമ്മുടെ adarsh പറയുന്നുണ്ട് ഇവിടെ അനാമികയുടെ ഭാഗത്തും തെറ്റുണ്ട്, ആദ്യമൊക്കെ ഞങ്ങൾ അനീനെ മാത്രമേ കുറ്റം പറഞ്ഞുള്ളൂ, പക്ഷെ അവളുടെ പോക്ക് അത്ര ശരിയല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവൾ പ്രതികാര ചിന്തയോട് കൂടി നടക്കണേന്ന് പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശി പറയും എങ്ങനെ പ്രതികാര ചിന്ത ഇല്ലാണ്ടിരിക്കും, അനി എപ്പോഴും നന്ദുവിന് പിന്നാലെ പോലീസ് സ്റ്റേഷനിലല്ലേ, അതൊക്കെ ഏതെങ്കിലും പെൺകുട്ടികൾ സഹിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട് നിങ്ങളെ അനിയനെ പറഞ്ഞ് തിരുത്താണ് വേണ്ടത്, അല്ലാണ്ട് നന്ദുവിനെ സ്ഥലം മാറ്റിയല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം മുത്തച്ഛൻ പറയുന്നുണ്ട് അയാൾ പറഞ്ഞതാണ് ശരി, അല്ലാണ്ട് അപ്പം അനിയനെ പേടിച്ചിട്ട് നന്ദുവിനെ ട്രാൻസ്ഫർ ചെയ്യിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളൊരു ഏട്ടനെ എടുത്തി എന്നുള്ള നിലയിൽ അനിയനെ പറഞ്ഞ് തിരുത്തണം എന്ന് പറയണം കേട്ടോ ഇവരുടെ അടുത്ത്. മുത്തച്ഛൻ പറയും ഞങ്ങൾ ഉപദേശിക്കാം, വേണമെങ്കിൽ രണ്ട് കൊടുക്കുകയും ചെയ്യാം, മൂർത്തി ജ്വല്ലറിയുടെ മൂന്ന് ബ്രാഞ്ച് നോക്കുന്നവനാ, പക്ഷേ ഒരു പക്വതയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ adarsh പറയുന്നുണ്ട്, മുത്തശ്ശ ഇനി ഈ പേരിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഞങ്ങൾ നോക്കിക്കോളാം. എന്നിട്ട് ആദർശം നയനി അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അനാമികയും അനിയും തമ്മിലുള്ള പൊരുത്തക്കേട് മാറും നമ്മൾ വിചാരിച്ചിട്ട് മാറുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയും, അത് അവളുടെ മാത്രം കുഴപ്പമില്ല, അവളുടെ അച്ഛനും അമ്മയും അത്ര നല്ല ആൾക്കാരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്ര കേട്ടിട്ട് അനിയാണെങ്കിൽ എന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ ജാനകിയുടെ അമ്മയുടെ റൂമിൽ കയറിയിട്ട് ഗംഭീര തപ്പലാണ് കേട്ടോ അനിയുടെ ഫോൺ എവിടെ വെച്ചെന്നുള്ളത്. കിട്ടിയില്ല, കുറേ നേരം തപ്പി നടന്നു. അത് കഴിഞ്ഞിട്ട് ജാനകിയുടെ ഫോൺ എടുത്തു. എന്നിട്ട് തൽക്കാലം നിന്ന് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ആരും കാണാതെ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ എത്ര പ്രാവശ്യം വിളിച്ചിട്ടൊന്നും വന്നിട്ട് ഫോൺ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ജാനകിയാണ് ഇവിടെ താഴത്തെ ഇരുന്നിട്ട് ആകെ ആശയക്കുഴപ്പത്തിൽ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുത്തച്ഛനും മുത്തശ്ശിയും അടുത്തേക്ക് വന്നിട്ടുണ്ടോ. എന്നിട്ട് പറഞ്ഞു, ജാനകി നീ എത്രയും പെട്ടെന്ന് നിൻ്റെ മരുമോളെ പോയി വിളിച്ചുകൊണ്ടിരുന്നു പറയുന്നുണ്ട്. അപ്പോൾ ഞാനോ ഒന്ന് ചോദിക്കുന്നുണ്ട്. ആ ഞാനല്ല അതിനെ അവളെ പറഞ്ഞു വിട്ടത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിൻ്റെ മരുമോളെ നിനക്ക് പോയി വിളിച്ചാൽ എന്താണെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയണ്ട, അച്ഛാ ഞാൻ പോയി വിളിച്ചാലേ അനാമിക മോൾ ഇങ്ങോട്ട് വരത്തില്ല, അവളെ അവളുടെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് പറഞ്ഞു വിടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഞാൻ വേണുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, എല്ലാം നമുക്ക് പറഞ്ഞു തീർക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പിന്നെ എല്ലാം പറഞ്ഞു തീർത്തിട്ട് അച്ഛനും അമ്മയെ പോയി വിളിച്ചോണ്ട് പോവാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് അവിടെ പോയി നാണം കെടാൻ വയ്യ അച്ഛാ, അവരുടെ ചോദ്യങ്ങൾക്ക് എൻ്റെ കയ്യിൽ മറുപടിയില്ല എന്ന് പറയുന്നുണ്ട് ജാനകി. എൻ്റെ മോൻ്റെ ഭാഗത്ത് ഒരു ന്യായവും ഇല്ല, ആ നമ്മൾ കണ്ട വീഡിയോ കണ്ടാലേ ഒരു പെൺകുട്ടികളും വരില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അപ്പോൾ ബന്ധം പിരിയണമെന്നാണോ നീ പറയണത്? അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ, അനാമിക മോളല്ലാണ്ട് വേറെ മരുമകളായി കാണാൻ എനിക്കിപ്പോൾ പറ്റില്ല, പക്ഷേ ഇപ്പം അവൻ്റെ കാല് പിടിക്കാൻ പോകാൻ എനിക്ക് വയ്യ. അത് പറഞ്ഞിട്ട് ജാനകി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശി ആകെ വിഷമിച്ചിരിക്കുകയാണ്. സമയം ആദർശിൻ്റെ അമ്മയും അച്ഛനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, എത്ര നന്നായി പോയിരുന്ന കുടുംബം അത് ഇങ്ങനെയാവുമെന്ന് വിചാരിച്ചില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി പോണ എല്ലാ കുടുംബങ്ങളിലും ഇത്രയും പ്രശ്നങ്ങളുണ്ട്. ഇപ്പം തന്നെ അച്ഛനിവിടെ അസുഖം വന്നില്ലേ, ഇതൊക്കെ നമ്മുടെ സമയദോഷം കൊണ്ടാണ്. അപ്പോഴേക്കും മുത്തച്ഛനും മുത്തശ്ശിയും അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ജയ ജാനകിയുടെ ഉള്ള മരുമകളെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അവൾ കേൾക്കണില്ല, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവളെയും കൂട്ടിക്കൊണ്ടുപോയിട്ട് അനാമികയെ കൂട്ടിക്കൊണ്ടുപോവാ. അപ്പോൾ ആദർശിൻ്റെ അച്ഛനും പരസ്പരം നോക്കുകയാണ് കേട്ടോ. രണ്ടുപേർക്കും അത് അത്ര ഇഷ്ടമായിട്ടില്ലല്ലോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ നിൻ്റെ അച്ഛൻ നല്ലൊരു കാര്യമല്ലേ പറഞ്ഞത്, പിന്നെ എന്താ നിങ്ങൾ പരസ്പരം നോക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അത് പിന്നെ അവളുടെ ഭാഗത്തും തെറ്റുണ്ട്, അങ്ങനെയുള്ളവരെ നമ്മൾ അങ്ങോട്ട് പോയി വിളിച്ചു കഴിഞ്ഞാൽ അവൾ കൂടുതൽ തെറ്റിലേക്ക് പോവല്ലേ ഉള്ളൂ. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അവനാണോ അതോ അവളാണോ തെറ്റ് ചെയ്തത്, നമ്മുടെ പയ്യനല്ലേ തെറ്റ് ചെയ്തത്, ആ വീഡിയോ നിങ്ങൾക്ക് കണ്ടതല്ലേ? മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരു ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഏതെങ്കിലും പെൺകുട്ടികൾ ശ്രമിക്കുമോ, നീയാണെങ്കിൽ ശ്രമിക്കുമോ ചോദിക്കുന്നുണ്ട് കേട്ടോ ദേവയാനിൻ്റെ അടുത്ത്. ദേവയാനി ഒന്നും മിണ്ടണില്ല. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അമ്മേ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് അവരെ നയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പല കാര്യങ്ങളുമുണ്ട്, എന്തുണ്ടായാലും ശരി വിവാഹം കഴിഞ്ഞ ഒരു പയ്യൻ അങ്ങനെ പരിധി വിട്ട് സഞ്ചരിക്കുന്ന ഒരു കുട്ടിക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തച്ഛൻ. അപ്പോൾ അമ്മ ദേവയാനി പറയുന്നുണ്ട്, ആ ഈ പറഞ്ഞ അനാമിക അങ്ങനെ പോകുന്നുണ്ടല്ലോ അച്ഛാ, അവളൊരു പയ്യൻ്റെ കൂടെ കറങ്ങി നടക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം, ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ അങ്ങനെ തന്നെയാണ്, ഒരു പത്തിരുപത് വയസ്സ് കഴിഞ്ഞാൽ വേറൊരു സ്റ്റൈലാണ് അവരുടെയൊക്കെ ജീവിതം, അതുകൊണ്ട് തന്നെ ആളോട് തെറ്റ് ചെയ്ത് വീട്ടുകാരായിട്ട് പറഞ്ഞു തിരുത്താനൊന്നും അവർ ശ്രമിക്കില്ല, അവരവരുടെ ജീവിത രീതിക്ക് ജീവിക്കാനായിട്ട് ശ്രമിക്കുന്നു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നമ്മൾ ജലജ നിൽക്കണ്ടേ. അപ്പോൾ മുത്തശ്ശി അനാമികനെ അനുകൂലിച്ചിട്ട് സംസാരിക്കാനായിട്ടോ. കല്യാണം കഴിഞ്ഞ ശേഷം നന്ദുവിൻ്റെ പിന്നാലെയല്ലേ അനി നടക്കണത്, അതിന് പരാതി എത്ര പ്രാവശ്യം അവൾ പറഞ്ഞതാ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ അവൾ വേറെ വർത്തമാനം പറഞ്ഞു വെച്ചാൽ അത് തെറ്റൊന്നുമല്ല. അപ്പം നിങ്ങൾക്ക് അവളെ പോയി വിളിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട് മുത്തച്ഛൻ. അപ്പോൾ അവർ പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുക തന്നെയാണ്. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അച്ഛൻ പറഞ്ഞതൊന്നും ഞങ്ങൾ ധിക്കരിക്കാറില്ല, പക്ഷേ അവളേനെ അങ്ങനെ കൂട്ടിക്കൊണ്ട് വരേണ്ട പെണ്ണല്ലെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഞങ്ങൾ പോയി വിളിക്കേണ്ടി വരും. അപ്പോൾ അച്ഛൻ ജയൻ പറയുന്നുണ്ട് കേട്ടോ, ഏയ് അച്ഛനും അമ്മയും ഒരിക്കലും അങ്ങോട്ട് പോകരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് നീ തീരുമാനിക്കണ്ട, ഞങ്ങൾ തീരുമാനിച്ചോളാം. ആദ്യം അവൻ്റെ അനിയുടെ അമ്മോട് പറഞ്ഞു പോയി വിളിക്കാൻ, ഇപ്പോൾ വലിയച്ഛനും വലിയമ്മോടും പറഞ്ഞു, ആരും കൂട്ടാക്കാത്ത സ്ഥിതിക്ക് ഞങ്ങൾ തന്നെ പോയി വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ മുത്തച്ഛൻ. അപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ.